നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതം വ്യത്യസ്തമാണ്. അതിനാൽ തന്നെ വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലേക്ക് ഓരോ അവസരങ്ങളിലും കടന്നു വരിക. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില കാര്യങ്ങളുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ചില രഹസ്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള ചില രഹസ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നതുമായ ചില കാര്യങ്ങളുമാണ് ഇന്നത്തെ തൊടുകുറിയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാകുന്നു. ഒന്നാമത്തെ ചിത്രം സാക്ഷാൽ പരമശിവൻ്റേതും രണ്ടാമത്തേത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ, അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റേതുമാകുന്നു. നിങ്ങളുടെ തൊടുകുറി ഫലം അറിയുന്നതിനായി ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഏവരും തന്നെ ഒരു നിമിഷം നിങ്ങളുടെ ഇഷ്ടദേവതയെയോ കുടുംബദേവതയെയോ മനസ്സിൽ ധ്യാനിച്ചതിനു ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയെയോ കുടുംബദേവതയുടെയോ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്യുക. ഇനി ഒന്നാമത്തെ ചിത്രമായ പരമേശ്വരൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അനവധിയായ ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ജീവിതത്തിൽ ഇത്തരം തടസ്സങ്ങളെല്ലാം ഉടനെ തന്നെ ഉടനെ തന്നെ ഇത്തരം തടസ്സങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. തൊഴിലുമായി ബന്ധപ്പെട്ട് ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദുരിതങ്ങളെല്ലാം കഷ്ടപ്പാടുകളെല്ലാം ഒന്നിച്ചാണ് കടന്നു വന്നിട്ടുള്ളത്. എന്നാൽ അത്തരത്തിലുള്ള ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം ഒഴിവാക്കുന്നതിന് കാരണമായ അല്ലെങ്കിൽ ഒഴിവാക്കുന്നതിന് സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ദുഃഖദുരിതങ്ങളെല്ലാം ഒരുമിച്ച് കടന്നു വരുന്നു എന്നുള്ളതും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങളിൽ ഏറ്റവും വലിയ ഒന്ന് തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ നിന്നും അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിൽ നിന്നും ഉള്ള തർക്കങ്ങളെല്ലാം നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്തതായ നേട്ടങ്ങൾ പലതും നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, നിങ്ങൾ ജീവിതത്തിൽ നേരിടുന്ന വലിയ ഒരു പ്രശ്നം എന്നുള്ളത് മറ്റുള്ളവരിൽ നിന്നും നേരിടുന്ന പരിഹാസങ്ങൾ തന്നെയാകുന്നു. പലരും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ പരിഹസിക്കുന്നവർ തന്നെയാകുന്നു. അഭിമാനികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ മനസ്സിനെ പെട്ടെന്ന് വേദനിപ്പിക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതൊരു കാര്യത്തെയും യുക്തിപൂർവം ചിന്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ യുക്തിപൂർവമായിട്ടുള്ള ചിന്തകൾ നിങ്ങളെ ഉയരത്തിലെത്തിക്കും എന്നുള്ള കാര്യവും ഓർക്കുക.
ഏതൊരു കാര്യത്തെക്കുറിച്ചും നന്നായി ചിന്തിക്കുവാൻ കഴിവുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ആ കഴിവ് നന്നായി പ്രകാശിപ്പിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കൂടുതൽ കാര്യങ്ങൾ അറിയുവാനും അറിയുവാൻ താല്പര്യം കാണിക്കുകയും അത് അറിയുന്നതിന് വേണ്ടി ധാരാളം പരിശ്രമങ്ങൾ നടത്തുന്ന വ്യക്തിത്വങ്ങളുമാണ് നിങ്ങൾ. നിർഭയത്വം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായ ഒരു കാര്യം തന്നെയാകുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ധൈര്യപൂർവ്വം മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും അതിനാൽ തന്നെ പല വിജയങ്ങളും നിങ്ങളെ തേടി എത്തുകയും ചെയ്യുന്നതാണ്. ഏതൊരിടവുമായും പെട്ടെന്ന് തന്നെ പൊരുത്തപ്പെട്ടു പോകുന്നവരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും പല നേട്ടങ്ങളും പലവിധങ്ങളായ തന്ത്രങ്ങളിലൂടെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ലക്ഷ്യത്തിലെത്തുവാൻ നിങ്ങൾക്ക് പലതരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കേണ്ടി വരും എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വൃത്തിക്ക് ധാരാളം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ്. മറ്റൊന്ന്, കുസൃതിയുള്ള വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ എന്നുകൂടി പറയാവുന്നതാണ്. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എന്നുള്ളതും നിങ്ങളുടെ ഒരു മേന്മ തന്നെയാകുന്നു. കലഹമില്ലാതെ ഇരിക്കുവാൻ ഏതറ്റം വരെയും പോകുവാൻ പ്രയത്നിക്കുന്നവരാണ് നിങ്ങൾ എന്നുകൂടി പറയാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലവിലുള്ള പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ കടന്നു വന്നിട്ടുള്ളതായ പല പ്രശ്നങ്ങളും താൽക്കാലികം മാത്രമാണ് എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടത് അനിവാര്യം തന്നെയാണ്. കഠിന പ്രയത്നത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഫലം. എന്നാൽ കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ആ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. ഇഷ്ട ആഹാര സമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവരും എന്നുള്ളതും പ്രത്യേകതയാണ്. ഈ സമയം പ്രത്യേകിച്ചും പരമേശ്വരനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിലെ എല്ലാവിധ പ്രശ്നങ്ങളും അകലും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ജീവിതം ഐശ്വര്യപൂർണമായി തീരുന്നതാണ്. രണ്ടാമത്തെ ചിത്രമായ ശ്രീകൃഷ്ണ ഭഗവാൻ അഥവാ ഗുരുവായൂരപ്പൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം അനുകൂലമാകാൻ പോകുന്ന അല്ലെങ്കിൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് കടന്നു വരാനിരിക്കുന്നത്. ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്നതായ അവസരങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ കടന്നു വരാൻ പോവുകയാണ്. ഭഗവാന്റെ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നതായ അവസരം തന്നെയാണ് എന്ന് പറയാവുന്നതാണ്. പൊതുവെ ഭഗവാന്റെ സംരക്ഷണ വലയത്തിനുള്ളിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അത്തരത്തിൽ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്.
ബുദ്ധിവികാസം നല്ല രീതിയിലുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ആ ബുദ്ധി ശരിയായ രീതിയിൽ പ്രയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അത്തരത്തിൽ ശരിയായ രീതിയിൽ പ്രയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ വലിയ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ ഈ സമയം സ്നേഹം, സമാധാനം, ശാന്തി മുതലായ കാര്യങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. കടബാധ്യതകളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട്. ധനവരവ് വർദ്ധിക്കുന്നത് മൂലം കടബാധ്യതകളെല്ലാം വീട്ടുവാനും നിങ്ങളുടെ ബാധ്യതകളെല്ലാം ഒഴിവാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതിനുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ മുഴുകുകയും അത് വിജയകരമായി പൂർത്തീകരിക്കുവാൻ അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ശുഭകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ മാത്രം നിങ്ങൾക്ക് ചില ശുഭകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതയുണ്ട്. ഭഗവാന്റെ കടാക്ഷം വേണ്ടുവോളം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയം നേടിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അത് സഫലീകരിക്കുവാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. അവസരങ്ങൾ നിങ്ങളെ തേടി വരികയും ആഗ്രഹങ്ങൾ സാധിക്കുകയും ചെയ്യുന്നതായ സാഹചര്യം തന്നെയാണ് വരാനിരിക്കുന്നത്. ഈ സമയം പ്രത്യേകിച്ചും സാമ്പത്തികമായ ചില നേട്ടങ്ങൾ അതിന് ഉതകുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. മനസമാധാനം വേണ്ടുവോളം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും ഈ മനസ്സമാധാനം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. എപ്പോഴും ജീവിതത്തിൽ നഷ്ടങ്ങൾ നേരിടുന്ന വ്യക്തികളാണ് നിങ്ങൾ. പല നഷ്ടങ്ങളും ജീവിതത്തിൽ ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാവുന്നതാണ്. വിട്ടുവീഴ്ചകൾ അധികം ചെയ്യേണ്ടി വരില്ല എന്നുള്ള കാര്യം ഓർക്കുക. സ്വന്തമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നതായ സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിതസ്ഥിതിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. സ്വന്തമായി തന്നെ മുന്നോട്ട് പോയി വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് ഉറപ്പാക്കുക. ബന്ധങ്ങൾ കൂടുതൽ അടുക്കുന്നതായ സാഹചര്യങ്ങൾ വന്നുചേരുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമായ സമയത്ത് ഭഗവാന്റെ കടാക്ഷത്താൽ മറ്റുള്ളവരുടെ പിന്തുണ ലഭിക്കും എന്നുള്ളതും മനസ്സിലാക്കേണ്ടതാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ അനുകൂലമായ പല കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ഒരു വലിയ ആഗ്രഹം അത് ഉടനെ തന്നെ നടക്കുവാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഭഗവാനെ നിത്യവും ആരാധിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. കൂടാതെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം എന്നുള്ള കാര്യം ഓർക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്.